ഒരാളൊരാവശ്യത്തിന് വിളിക്കുമ്പോൾ, ഇപ്പോൾ സൂപ്രണ്ടിനോട് സംസാരിക്കാനാണെന്ന് തന്നെ കൂട്ടിക്കോ, ഒരാവശ്യത്തിന് വിളിക്കുമ്പോൾ എങ്ങനെ നമുക്ക് സംസാരിക്കാൻ പറ്റും? ഒറ്റ തവണ പോലും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. സൂപ്രണ്ടിന് മേശപ്പുറത്ത് വെക്കുന്നതിന് കുഴപ്പമില്ല, വിളിച്ചാൽ സൂപ്രണ്ട് ഫോൺ എടുക്കണം.
അവിടെ വെക്കാം.
വിളിച്ചാൽ ഫോണെടുക്കാത്ത ഒരു സർക്കാർ ആശുപത്രി, ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലേക്ക് 14 തവണയാണ് വിളിച്ചു നോക്കിയത്. ഗൂഗിളിൽ ലഭ്യമായിരിക്കുന്ന ഈ നമ്പർ 04792412765, ഈ നമ്പറിലാണ് ഇന്ന് രാവിലെ മുതൽ തുടർച്ചയായി 14 തവണ വിളിച്ചത്. പക്ഷേ ഒരു തവണ പോലും ആരും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. ഈ ആശുപത്രിയിലെ ഒരു ഡോക്ടർക്കെതിരെ കൈക്കൂലി ആരോപണം ഉന്നയിച്ചുകൊണ്ടൊരു സ്ത്രീ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിലെ സത്യാവസ്ഥ എന്താണ്, ഈ ആരോപണ വിധേയനായ ഡോക്ടർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കാനാണ് ഈ ആശുപത്രിയിലേക്ക് വിളിച്ചത്. പക്ഷേ ഇതാണ് അവസ്ഥ.
ലാൻഡ് ഫോൺ
അതെവിടെ?
ഇത് സാറേ, ലാൻഡ് ഫോൺ എവിടെ ഇരിക്കുന്നത്? സാറിൻ്റെ റൂമിലാണോ? അല്ലേ? ഓഫീസിലെ ലാൻഡ് ഫോൺ എവിടെയാ ഇരിക്കുന്നത്? അത് വർക്കിംഗ് അല്ലല്ലോ. അതിന്റെ അല്ലാതെ നമ്മൾ വെക്കുന്ന ലാൻഡ് ഫോൺ സൂപ്രണ്ടിന്റെ അടുത്തല്ലേ? സാറിന്റെ റൂമിലല്ലേ അത്?
സൂപ്രണ്ടിൻ്റെ റൂമിലാണോ?
കറക്റ്റായിട്ട് അറിയില്ല സാറേ, എല്ലാത്തിനും.
ആണോ?
താങ്കൾ വിളിച്ച വ്യക്തി ഇപ്പോൾ കോൾ സ്വീകരിക്കുന്നില്ല.
എന്നാ ഇവിടുത്തെ ലാൻഡ് ഫോൺ എവിടെ ഇരിക്കുന്നു? എവിടെ ബെല്ലടിക്കുന്നുണ്ടല്ലോ?
ആ, സാറിൻ്റെ റൂമിൽ.
അല്ല
ലാൻഡ് ഫോൺ സാറിൻ്റെ റൂമിലാണ്.
അല്ല,
എത്തൊക്കെ ഇരിക്കുന്നു.
ആണോ? വർക്കിംഗ് അല്ലേ അത്? ഇതല്ലേ നമ്പർ 0479241.
അതെ.
അടിക്കുന്നുണ്ടോ? ഉണ്ടോ? ഒരാളൊരു ആവശ്യത്തിന് വിളിച്ച് എങ്ങനെ അറിയാൻ പറ്റും അന്നേരം?
സാറിൻ്റെ കയ്യിലിരിക്കും. നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പറയാൻ പറ്റും?
അല്ല, ഇത് നെറ്റിൽ കിട്ടുന്ന നമ്പറാണ്, നമ്മളിപ്പോൾ ഗൂഗിളിൽ കിട്ടുന്ന നമ്പറാണ്. ഈ നമ്പറിൽ ഒരാളൊരു ആവശ്യത്തിന് വിളിക്കുമ്പോൾ, ഇപ്പോൾ സൂപ്രണ്ടിനോട് സംസാരിക്കാനാണെന്ന് തന്നെ കൂട്ടിക്കോ, ഒരാവശ്യത്തിന് വിളിക്കുമ്പോൾ എങ്ങനെ നമുക്ക് സംസാരിക്കാൻ പറ്റും?
സാറാ ഉണ്ടെങ്കിൽ സാറിന് കേൾക്കാമായിരിക്കും. സാർ സൗണ്ട് കുറച്ച് വെച്ചേക്കുന്നതായിരിക്കും. നമുക്കിപ്പോൾ സൂപ്രണ്ട് എന്താ അങ്ങനെ കുറച്ച് വെച്ചേക്കുന്നത് ചോദിക്കാൻ എനിക്ക്
അത് ശരി. അല്ല, താങ്കൾക്ക് ചോദിക്കാൻ, താങ്കൾ ഇന്ന് ഞാൻ രാവിലെ തൊട്ട് ഇതുവരെ കണ്ട് 13 തവണ വിളിച്ചു.
വ്യക്തി.
ഒരൊറ്റ തവണ പോലും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല, എടുക്കുന്നില്ല. ഒരു മറുപടി, നമ്മളൊരു ആവശ്യം അറിയാനാണ് ഈ വിളിക്കുന്നത്.
എന്നോട് പറഞ്ഞാൽ ഞാനും കേൾക്കാമെന്നല്ലാതെ ഒരു നിവൃത്തി ഉണ്ടോ?
മനസ്സിലായി, മനസ്സിലായി. താങ്കളുടെ മനസ്സിലായി, അവസ്ഥ മനസ്സിലായി. ശരിയെന്നാ.
സൂപ്രണ്ടിനോട് ചോദിച്ചാൽ എന്താ എടുക്കാത്തതെന്ന് ചോദിക്കാൻ നമുക്ക് പറ്റും.
എന്താണെന്നറിയാം, നമ്മൾ നോർമൽ കേസിൽ ഒരു എമർജൻസി ഉണ്ടാകുമ്പോൾ, ഒരു അത്യാഹിതം ഉണ്ടാകുമ്പോൾ ആശുപത്രിയിലേക്ക് പക്ഷെ വിളിക്കാം. അതല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടർമാരുണ്ടോ എന്നറിയാൻ വിളിക്കാം. ഒരാൾ ഒരു സാധാരണക്കാരനൊരു ഫോൺ എടുത്ത് ഇങ്ങോട്ടേക്ക് വിളിച്ചാൽ ഇവിടെ ഫോൺ എടുക്കാൻ ആളില്ല, ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. എങ്ങനെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും?
ഹെഡ് ക്ലർക്കിൻ്റെ അടുത്ത് വെച്ചിരുന്ന സാധനം സൂപ്രണ്ടാണ് എടുത്തത്. സൂപ്രണ്ടിൻ്റെ മേശപ്പുറത്ത് അവിടെ വെച്ചു.
സൂപ്രണ്ടിന് മേശപ്പുറത്ത് വെക്കുന്നതിന് കുഴപ്പമില്ല, വിളിച്ചാൽ സൂപ്രണ്ട് ഫോൺ എടുക്കണം.